Kolkata യിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലേക്ക് കടക്കുന്ന മുൻപ് ഡോക്ടർ വന്ദനാദാസിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു വർഷം മുൻപ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് സന്ദീപ് എന്ന നീചൻ്റെ കത്രികയ്ക്കിരയായി മരണപ്പെട്ട ഡോക്ടർ വന്ദനാദാസ്. ഒരു വർഷമായിട്ടും ഈ കേസിൻ്റെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അതിനു മുമ്പ് ഈ സന്ദീപ് എന്ന വ്യക്തിയെ അന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കോലം ഒന്ന് നോക്കിക്കേ. ഇതായിരുന്നു അവൻ്റെ അന്നത്തെ ഫോട്ടോ, കണ്ടല്ലോ. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം കഴിയുന്നു. ഒരു വർഷത്തോളം ഇയാൾ സെൻട്രൽ ജയിലിലാണ്. ഇത് നമ്മളുടെ ടാക്സ് പണം ഉപയോഗിച്ച് ഇവന് ഉള്ള ചിക്കനും മട്ടനും എല്ലാം കഴിച്ച് നല്ല ഒന്നാം തരം സുന്ദരനായിട്ടുണ്ട്. കാണണോ? ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ കോലം. നോക്കി, നല്ല ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല മിടുക്കനായിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഭാരതത്തിലെ നിയമം. വർഷങ്ങളോളം ഇവരെ ജയിലിലിട്ട് തീറ്റിപ്പോറ്റുന്നു. കൊലപാതകയായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഒരുപക്ഷെ ആദ്യം വധശിക്ഷയായിരിക്കാം, പിന്നീടത് ജീവപര്യന്തമാകും. ജീവപര്യന്തം പിന്നീട് നല്ല നടപ്പിൻ്റെ പേരിൽ ഇയാൾക്ക് ശിക്ഷയിളവ് ലഭിക്കുന്നു. അവൻ നല്ല സുന്ദരനായിട്ട് വെളി വരുന്നു, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മുന്നിലൂടെ നടക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് ഗൾഫിലെ നിയമം ഓർമ്മ വരുന്നത്. എന്തെങ്കിലും ശിക്ഷ ചെയ്താൽ അറ്റ് എ ടൈമിൽ കാര്യം നടത്തി വിട്ടേക്കണം. അല്ലാതെ നമ്മുടെ പണമെടുത്ത് ഇവനെ ഒന്നും തീറ്റിപ്പോറ്റേണ്ട കാര്യം നമുക്കുണ്ടോ? അതായത് നമ്മുടെ ഇന്ത്യയിൽ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഇത്രയ്ക്കിത്രയ്ക്ക് സംഭവിക്കാനുള്ളതെന്ന് ഏത് കുറ്റവാളിക്കും അറിയാം. ഈ നിയമം ഇങ്ങനെ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ എൻ്റെ സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. പുള്ളിക്കാരി അവിടുത്തെ സ്റ്റാഫ് നേഴ്സാണ്. സ്റ്റാഫ് നേഴ്സ് എന്ന് പറഞ്ഞാൽ വോളണ്ടറി സ്റ്റാഫ് നേഴ്സ്. അവിടെ മെഡിക്കൽ വാർഡിലാണ് പുള്ളിക്കാരി ജോലി ചെയ്യുന്നത്. അവർക്ക് നൈറ്റ് ഷിഫ്റ്റിൻ്റെ ഒരു സമയത്താണ് സംഭവം നടന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വാർഡിൽ പോയവർക്കറിയാം, ഒരു വല്ലാത്ത അവസ്ഥയാണ് അവിടുത്തെ കാര്യങ്ങൾ. കാരണം ബെഡുകൾ മൊത്തം നിറഞ്ഞതിന് ശേഷം കൂട്ടിരിപ്പുകാരും മറ്റും ബെഡിൻ്റെ താഴെയായിട്ട് കിടക്കുന്നു. പിന്നെ ബെഡില്ലാത്ത രോഗികൾ വരാന്തകളിലും മറ്റുമായിട്ട് കിടക്കുന്നു. ഒരു വാർഡിൽ ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ രോഗികളാണ് അവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റാഫുകളും അവിടെ ഇല്ല, പ്രത്യേകിച്ചും രാത്രി. അപ്പോൾ ഈ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് കൂടി വന്ന ഒരു മൂന്നോ നാലോ സ്റ്റാഫ് നേഴ്സ് കാണും. ഇത് ഒരുപാട് നാളത്തെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ സ്ഥിതി എനിക്കറിയത്തില്ല. അന്ന് ഇവരൊരു മൂന്ന് സ്റ്റാഫേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടൊരു റൂമുണ്ടല്ലോ. അപ്പോൾ ഇവർ രാത്രിയിൽ ഒരു പത്ത് പന്ത്രണ്ട് മണിയായി കാണും. ഇവർ രണ്ടുപേരും രോഗികൾക്ക് മരുന്ന് കൊടുക്കാനും മറ്റുമായിട്ട് ഇവർ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ സമയത്ത് എവിടുന്ന് വന്നു എന്നറിയത്തില്ല, ഏതോ ഒരു മനുഷ്യൻ ഇവർ നേരെ പാഞ്ഞെടുക്കുക. പുള്ളി അലറിക്കൊണ്ടാണ് വരുന്നത്. ഇവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ പേടിച്ചു. ഇവർ പേടിച്ചിട്ട് ഇവർ കയ്യിലുള്ള ട്രേയും മറ്റും വലിച്ചെറിഞ്ഞിട്ട് ഇവർ നേരെ ഓടി ഇവരുടെ റൂമിൽ കയറി കതകടച്ചു. അങ്ങനെ തൊട്ട് പുറകെ തന്നെ വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ഇവർക്കകത്ത് കയറാൻ പറ്റി. അതിനുശേഷം ഇങ്ങേര് ഡോറിൻ്റെ അവിടെ വന്ന് കുറേ നേരം മുട്ടി. പക്ഷേ ഇവരുടെ അലർച്ചയും വിളികളും കേട്ട് പെട്ടെന്ന് മറ്റുള്ള രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാം ചാടി എഴുന്നേറ്റ് ആ ബഹളമായി കഴിഞ്ഞപ്പോൾ ഇങ്ങേര് ഓടി. എവിടുന്ന് വന്ന് എങ്ങനെ വന്നെന്നൊന്നും യാതൊരു പിടിയില്ല. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന അവസ്ഥകൾ.
എന്ത് സുരക്ഷയാണ് ഇവർക്കുള്ളത്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മൾ ഒരുപാട് സി സി ടി വികൾ കൊണ്ട് വെച്ചതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതി ആരാണെന്ന് കണ്ടെത്താൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഈ സി സി ടി വി കൊണ്ട് സാധിക്കുമോ? ഇല്ല. നമ്മളോട് ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്ന ഈ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എന്ത് സുരക്ഷയാണുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവർക്ക് സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെങ്കിലും ഉണ്ടോ? ഒരു കത്തിയോ അല്ലെങ്കിൽ തോക്കോ വേണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പെപ്പർ സ്പ്രേ എങ്കിലും ഇവരുടെ കയ്യിലുണ്ടോ? അതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് എന്നോട് മറ്റൊരാൾ എന്നോട് വേറൊരു കാര്യം പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികളല്ലാത്തവർ ഒരുപാട് പേര് അതിലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവരാരാണ്, എന്താണ്, യാതൊരു ഐഡൻറ്റിറ്റി ഇല്ല. ചില ആളുകൾ ഒരു പക്ഷേ അത്താഴ പ്രശ്നക്കാരായിരിക്കാം, ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തവരായിരിക്കാം, തല ചായ്ക്കാൻ ഇടയില്ലാത്തവരായിരിക്കാം. അവരുടെ കാര്യം പോട്ടെ. പക്ഷേ കൊടും ക്രിമിനലായിട്ടുള്ള എത്രയോ പേര് ഈ ആശുപത്രിയും പരിസരവുമായിട്ട് കഴിഞ്ഞു കൂടുന്നുണ്ടെന്നറിയാമോ? ഇവർക്ക് ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ? യാതൊരു പണിക്കും പോകേണ്ട കാര്യമില്ല. അവർക്കാകെപ്പാടെ വേണ്ടത് ആഹാരം. അത് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നിന്ന് കഴിഞ്ഞാൽ പല പല സംഘടനകൾ ഭക്ഷണം അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാം. അതിനുശേഷം രാത്രി ഇവന്മാരുടെ ഉടായ്പ പരിപാടിക്ക് ഇവന്മാർക്ക് പോവുകയും ചെയ്യാം. ഇനി ഞാൻ കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് വായിക്കാം. അതായത് ഒരു പോസ്റ്റ്. ഇതൊരു ആരോപണം മാത്രമാണ്, ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും ഞാൻ ആ പോസ്റ്റ് ജസ്റ്റ് ആദ്യം നിങ്ങളൊന്ന് കാണിക്കാം. ഇതാണ് ആ പോസ്റ്റ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിർമ്മൽ മാജിയുടെ മകൻ. ഈ നിർമ്മൽ മാജി എന്ന് പറഞ്ഞാൽ വെസ്റ്റ് Bengal ഇലെ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്ററാണ്. ഇങ്ങേരും മമതാ ബാനർജിയും അഭിഷേക് ബാനർജി എന്നിവരുമായിട്ട് ചേർന്നിട്ട് അവിടെ എന്തോ അവയവ കച്ചവടം പരിപാടി നടക്കുന്നുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം മമതാ ബാനർജിയെ അറിയാമല്ലോ, പുള്ളിക്കാരി west Bengal ഇലെ മുഖ്യമന്ത്രിയാണ്. ഈ അഭിഷേക് ബാനർജി എന്ന് പറഞ്ഞാൽ മമതാ ബാനർജിയുടെ അനന്തരവനായിട്ട് വരും. അപ്പം ഇവർ മൂന്ന് പേരും കൂടെ സഹകരിച്ചാണ് ഈ അവയവ കച്ചവടം അവിടെ നടത്തുന്നത്. അപ്പോൾ ഈ അവയവ കച്ചവടത്തെക്കുറിച്ച് മരിച്ചുപോയ ഡോക്ടറിന് വിവരം കിട്ടി. ഡോക്ടറിന് ഈ കാര്യം അറിയാമെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ വിവരം അറിയാവുന്നത് കൊണ്ടാണ് നിർമ്മൽ മാജിയുടെ മകനും വേറെ കുറച്ച് പേരും കൂടെ ചേർന്ന് ഈ ഡോക്ടറിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത് എന്നാണ് ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആരോപണം. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും പുറത്ത് വരട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കത്തുള്ളൂ. ഇത് പല രീതിയിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളും പല സൈഡിൽ നിന്നും വരാം. പക്ഷേ ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ഈ ബലാത്സംഗത്തിലുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അല്ലാതെ നമ്മുടെ ഇവിടെ പല ജയിലുകളിലായി പല പല ആളുകൾ സുഭിക്ഷമായിട്ട് കഴിയുന്നത് പോലെ ഈ പ്രാവശ്യമെങ്കിലും ഈ പ്രതിക്കെങ്കിലും കടുത്ത ശിക്ഷ കൊടുക്കണം.